അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ മനസ്സിൽ പലജാതി തോന്നലുകൾ കടന്നു വരാറുണ്ട്. നല്ലതും മോശപ്പെട്ടതുമായ വിചാരവികാരങ്ങൾ നമ്മുടെ മനസ്സുകളിലൂടെ കടന്നു പോകാറുണ്ട്. എന്നാൽ ഒരു മോശപ്പെട്ട ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പേരിൽ നമ്മെ ശിക്ഷിക്കുകയില്ല. അത് ഈ ഉമ്മത്തിന് അള്ളാഹു തആല നൽകിയ ഒരു മഹത്വമാണ്, ഒരു ശ്രേഷ്ഠതയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മനസ്സിൽ തോന്നിയ ആ മോശപ്പെട്ട തോന്നലുകൾ, ആ ചിന്തകൾക്കനുസരിച്ച് നാം മോശപ്പെട്ട വാക്കുകൾ പറയുകയോ അത് മനസ്സിൽ തന്നെ കൊണ്ടു നടന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്താൽ അതിനുള്ള ശിക്ഷ നാം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. വെറും തോന്നലുകൾക്ക് ഒരിക്കലും അള്ളാഹു നമ്മെ ശിക്ഷിക്കുകയില്ല. അള്ളാഹു നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തരും, മാപ്പ് നൽകുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സ് അതെപ്പോഴും ക്ലിയർ ആയിരിക്കണം, സംശുദ്ധമായിരിക്കണം. ഒരിക്കലും മോശമായ ചിന്തകൾ, മോശമായ വിചാര വികാരങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാവാൻ പാടില്ല. കാരണം ആ ഒരു ചിന്ത, ആ മനസ്സിലുള്ള ഓരോ തോന്നലുകൾ ഒരുപക്ഷേ നാം നമ്മെ അത് പ്രവർത്തിപ്പിക്കാൻ, ആ മോശപ്പെട്ട പ്രവർത്തനം കാര്യങ്ങൾ ചെയ്യാൻ അതിലേക്ക് നമ്മെ എത്തിക്കാം എത്തിച്ചേക്കാം. അതുപോലെ തന്നെ മോശപ്പെട്ട വാക്കുകൾ പറയണമെന്നുള്ള ആ മനസ്സ്, മാനസികമായ ആ ചിന്തകൾ ഒരുപക്ഷേ അത് നമ്മെ കൊണ്ട് പറയിപ്പിച്ചേക്കാം. അതുകൊണ്ട് അതിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി എപ്പോഴും മനസ്സ് നമ്മൾ ശുദ്ധിയായി വൃത്തിയായി സൂക്ഷിച്ചു കൊണ്ട് നടക്കണം. അതിനേറ്റവും വേണ്ടത് ധാരാളം ഖുർആൻ ഓതുക, അള്ളാഹുവിനെ സ്മരിക്കുക, ദിക്റുകൾ ചൊല്ലുക. ഈ രൂപത്തിൽ നാം ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തീർച്ചയായും മോശപ്പെട്ട വിചാരങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി, മുസ്ലിം തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഇന്നല്ലാഹ തജാവസ അൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്, എൻ്റെ സമുദായത്തിന് അല്ലാഹു തആല വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു, അവർക്ക് മാപ്പ് ചെയ്തു കൊണ്ട് ചെയ്തിരിക്കുന്നു. മാ ഹദ്ദസത് ബിഹി അൻഫുസുഹ, അവരുടെ മനസ്സിൽ തോന്നുന്ന തോന്നലുകൾക്ക് ഒരിക്കലും അല്ലാഹു തആല ശിക്ഷിക്കുകയില്ല. മാ ലം യതകല്ലമൂ, അവർ ആ മനസ്സിൽ തോന്നിയ കാര്യങ്ങളനുസരിച്ച് പറയുക, അങ്ങനത്തെ മോശപ്പെട്ട വാക്കുകൾ അവർ പറഞ്ഞു ഉച്ചരിച്ചാൽ, അതുകൊണ്ട് മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ട് ആ വാക്കുകൾ അവർ പറഞ്ഞാൽ എന്നുള്ള ശിക്ഷ അവർ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. ഔ യഅമലു ബിഹി, അതുപോലെ തന്നെ മനസ്സിൽ തോന്നിയ മോശപ്പെട്ട പ്രവർത്തനം ചെയ്യണമെന്നുള്ള തോന്നൽ, ആ തോന്നലനുസരിച്ച് അയാൾ പ്രവർത്തിച്ചാൽ അപ്പോൾ തന്നെ ശിക്ഷ അയാൾക്ക് ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. എന്നല്ലാതെ വെറും തോന്നലുകൾക്ക് മാത്രം ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തെ ശിക്ഷിക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ കാരുണ്യമാണത്, അള്ളാഹുവിൻ്റെ റഹ്മത്താണത്. ഈ സമുദായത്തോട് അള്ളാഹു താല കാണിക്കുന്ന കൃപയാണത്. അള്ളാഹു താല അവൻ്റെ റഹ്മത്ത് കൊണ്ട് അവൻ്റെ കാരുണ്യം കൊണ്ട് എപ്പോഴും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.